പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന ആഹദ്ത മിൻഹും സുമ്മ യൻഖുദൂന അഹദഹും. അവരിൽ ഒരു വിഭാഗവുമായി നീ കരാറിൽ ഏർപ്പെടുകയുണ്ടായി. എന്നിട്ട് ഓരോ തവണയും തങ്ങളുടെ കരാർ അവർ ലംഘിച്ചുകൊണ്ടിരുന്നു. അവർ അള്ളാഹുവെ സൂക്ഷിക്കുന്നുമില്ല. അവർ ഓരോ വിഭാഗവുമായി പ്രവാചകൻ പല വിഭാഗങ്ങളുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. യുദ്ധം എന്നുള്ളത് പ്രവാചകന്റെ ശൈലിയല്ല. പ്രവാചകൻ എപ്പോഴും ഒരു സമാധാനപ്രിയനായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ചന്തയിൽ ഒരു വ്യക്തി രാവിലെ കണ്ടപ്പോൾ പ്രവാചകനോട് ആ വ്യക്തി പറഞ്ഞു, പ്രവാചകൻ ചെറുപ്പകാലത്ത്, മുഹമ്മദ് നീ ഇവിടെ നിൽക്കൂ, ഞാനിപ്പം വരാമെന്ന് പറഞ്ഞു. പ്രവാചകൻ അവിടെ നിന്നു. മറ്റേ വ്യക്തിക്കായിട്ട് ആ കാര്യം മറന്നും പോയി. അല്ലെങ്കിൽ മനഃപൂർവ്വം പ്രവാചകനെ ദേഷ്യം പിടിപ്പിക്കാനോ മറ്റോ ആയിരിക്കാം. പ്രവാചകൻ സത്യസന്ധനെന്ന് പേര് കേട്ട വ്യക്തിയാണല്ലോ, അത് ഇന്നത്തോടെ ഇവിടെ പൊളിക്കണം എന്ന് കരുതി ഇട്ടായിരിക്കണം ഇവൻ എന്ത് ചെയ്തു, പ്രവാചകൻ അവിടെ നിർത്തിയിട്ട് ഇവനോട് പോയി, അവൻ്റെ പാട്ടിന് പോയി. അങ്ങനെ പ്രവാചകൻ അവിടെ നിൽക്കുന്ന കണ്ടോ മറ്റു വ്യക്തികൾ ചോദിച്ചത്, എന്താണ് മുഹമ്മദ് ഇവിടെ നിൽക്കുന്നത്? ഇന്ന വ്യക്തി ഇന്ന ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞു, അങ്ങനെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ആ വ്യക്തി എന്ത് ചെയ്തു, മറ്റേ വ്യക്തിയോട് പോയി പറഞ്ഞിട്ടുണ്ടാവും. പ്രവാചകനെ കൽപ്പിക്കാൻ വേണ്ടി അവിടെ നിർത്തിയിട്ട് ആ വ്യക്തിയോട് പറഞ്ഞു, അന്നെ കാത്ത് പാവം മുഹമ്മദ് അവിടെ കാത്തു നിൽക്കണ്ടല്ലോ, നീ എന്ത് അങ്ങോട്ട് പോകുന്നത്? അങ്ങനെ ആ നിവൃത്തികേട് കൊണ്ട് ഇവൻ രണ്ടാമത് വന്നപ്പോൾ പ്രവാചകൻ അവിടെ പുഞ്ചിരി തൂകിക്കൊണ്ട് അവിടെ നിൽക്കുന്നതാണ് കണ്ടത്. അപ്പം അത്രക്കും സമാധാനപ്രിയനാണ് പ്രവാചകൻ. പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ നിന്നിട്ടും ഒരു ദേഷ്യവും ഒന്നുമില്ലാതെ ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട്, നീ ഇവിടുന്ന് മുന്നേ പോയിട്ടില്ല മുഹമ്മദ് എന്ന് ചോദിച്ചപ്പോൾ, നീ എന്നോട് ഇവിടെ നിൽക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, പിന്നെ ഞാനെങ്ങനെ ഇവിടുന്ന് പോവാന്ന്. അത്രക്കും സമാധാനപ്രിയനാണ് പ്രവാചകൻ. ഒരിക്കലും യുദ്ധം പ്രവാചകന്റെ ഒരു ശൈലിയായിരുന്നില്ല. ഖുറൈശികൾ ഒരുപാട് അക്രമമർദ്ദനങ്ങൾ അഴിച്ചുവിട്ടപ്പോഴും പ്രവാചകന്റെ അനുയായികൾ കരുത്തുറ്റ പിന്നെ യുദ്ധതന്ത്രജ്ഞനായിരുന്നു ഉമർ ഖലീഫ അല്ലേ. ഏറ്റവും പിന്നെ ജഗജില്ലിയായിരുന്നു, വീരശൂര പരാക്രമിയായിരുന്നു ഉമർ ഖലീഫ. ഉമർ ഖലീഫ അതുപോലെ തന്നെ ആ മക്കയിലുള്ള ആൾക്കാരൊക്കെ യുദ്ധ പാരമ്പര്യമുള്ളവരായിരുന്നു. അപ്പം അബൂബക്കർ ആവട്ടെ, മറ്റു പലരും, ഉസ്മാൻ, അലി, ഇവരൊക്കെ യുദ്ധം അറിയുന്ന, നല്ലോണം യുദ്ധം അറിയുന്നവരാണ്. ഇവരൊക്കെ പറഞ്ഞ പ്രവാചകൻ നമുക്ക് യുദ്ധം ചെയ്തുകൂടെ എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ കൈ അടക്കി വെക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ പ്രവാചകൻ പൊതുവെ സമാധാനപ്രിയനാണ്. ചില ആൾക്കാരൊക്കെ നമുക്ക് കണ്ടിട്ട് ഒക്കെ സമാധാനത്തോടു കൂടി ചെയ്യുന്നത് ഒരു സിനിമയുണ്ടായിരുന്നു, കമ്മത്ത് ആൻഡ് കമ്മത്ത്. അതിലൊരു വ്യക്തി മമ്മൂട്ടി ആക്രമിക്കാൻ പറഞ്ഞപ്പോൾ മമ്മൂട്ടി പറയുന്നത്, ഞങ്ങൾ കമ്മത്തുകൾ സമാധാന പ്രിയരാണ്, ഞങ്ങൾ ആരെയും അടിക്കില്ല, ഞങ്ങൾക്ക് പാപമാണ്, പക്ഷേ ഞങ്ങൾ അടിക്കില്ല എന്ന് ശരിയാണ്, പക്ഷേ ഞങ്ങളാരെയും അടിച്ചാൽ ഞങ്ങൾ കയ്യും കെട്ടി നോക്കിക്കില്ല, ഞങ്ങളെ അവരെ അടിക്കാൻ വേണ്ടി ഞങ്ങൾ വേറെ ആളെ നിർത്തിയിട്ടുണ്ട് എന്നിട്ട് ഇവരെ മമ്മൂട്ടിയെ സഹായിക്കാൻ വേറൊരു വ്യക്തി വരികയും അവരെ അടിച്ച് ആക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം പൊതുവെ പറഞ്ഞു വന്നത്, ഇവർ പൊതുവെ ആരെയും കൈ വാങ്ങാത്തൊരു പ്രകൃതമാണ് പ്രവാചകൻ. എപ്പോഴും സമാധാനം പുഞ്ചിരിയും തൂകിക്കൊണ്ട് നടക്കുന്ന വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രവാചകൻ ഒരിക്കലും യുദ്ധത്തിന് താല്പര്യപ്പെടുന്നില്ല. മാത്രമല്ല അദ്ദേഹം പല പിന്നെ അവിടെയുള്ള പല വിഭാഗങ്ങളുമായിട്ടും സംഘങ്ങളുമായിട്ടും കരാറിലേർപ്പെടുകയാണ്. കാരണം പരമാവധി യുദ്ധം ഒഴിവാക്കുക. കരാറിലൂടെ പല കാര്യങ്ങൾ പറയും, നിങ്ങൾ ഞങ്ങളെ ആക്രമിക്കരുത്, അതിന് ഞങ്ങൾ ഇത്ര സഹായം ഞങ്ങൾ നൽകാം എന്നൊക്കെ പല കരാറുകളും ഓരോ വിഭാഗ ജൂത ഗോത്ര പല ഗോത്രങ്ങളും അവിടെ ഉണ്ടായിരുന്നു. 12ഓളം ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ബനു കൈനുക്ക, ബനു നളീർ, അങ്ങനെ പല ജൂത ഗോത്രങ്ങളും ഇസ്ലാമിക ഗോത്രം, ഖുറൈശി ഗോത്രം, ബനു ഹാഷിം, ബനു മുത്തലിബ്, അങ്ങനെ പല ഗോത്രങ്ങളുമായിട്ട് പ്രവാചകൻ കരാറിൽ ഏർപ്പെടുകയുണ്ടായി. കാരണം പരമാവധി യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി. പക്ഷേ പ്രവാചകൻ കരാറിൽ ഏർപ്പെടുന്നതോടുകൂടി തന്നെ ഈ ശത്രുക്കൾ എന്ത് മനസ്സിലാക്കി? പ്രവാചകൻ യുദ്ധം അറിയില്ല എന്ന് മനസ്സിലാക്കി. അങ്ങനെ അവർ യുദ്ധത്തിന് കോപ്പ് കൂട്ടി, കരാറെല്ലാം ദുർബലപ്പെടുത്തിയവർ യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയും അങ്ങനെ ആണ് ബദ്റും ഉഹുദും മറ്റു യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. 11ഓളം യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് എല്ലാ യുദ്ധത്തിലും പ്രവാചകൻ വിജയിച്ചിട്ടുണ്ട്. പിന്നെ പ്രവാചകന്റെ കാലശേഷം ഉണ്ടായ യുദ്ധമാണ് ജമാൽ യുദ്ധം. അതിൽ മുസ്ലിങ്ങൾ പരാജയപ്പെട്ടു. മുസ്ലിങ്ങൾ എന്ന് പറയാൻ പറ്റില്ല, രണ്ടു ഭാഗത്തും മുസ്ലിങ്ങൾ തന്നെയായിരുന്നു. മുസ്ലിങ്ങൾ തമ്മിലുള്ള അന്യോന്യം ചില ഛിദ്രത, അന്യോന്യമുള്ള അടുക്കളപ്പോര് എന്ന് വേണമെങ്കിൽ പറയാം. അലി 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 റളിയല്ലാഹുവിൻ്റെ പക്ഷവും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ പക്ഷം. ഖലീഫയായി മാറേണ്ടത് പ്രവാചകന് ശേഷം ഖലീഫയായി വരേണ്ട അലി റളിയല്ലാഹു അൻഹുവാണ് ഒരു കൂട്ടരും, അതല്ല അബൂബക്കറാണ് വരേണ്ടത് മറ്റൊരു കൂട്ടരും. അങ്ങനെ ആ വിഭാഗമാണ് അലി പക്ഷമൊക്കെയായി മാറിയത്. പിന്നെ അവരാണ് ഷിയാക്കളൊക്കെയായി മാറിയത്. അപ്പോൾ അന്യോന്യമുള്ള അടുക്കളപ്പോരാണ് പിന്നീട് നടന്ന യുദ്ധം. അതിൽ മുസ്ലിങ്ങൾ പരാജയപ്പെടുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രവാചകൻ നടത്തിയ മുഴുവൻ യുദ്ധങ്ങളും പ്രവാചകൻ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന അവരിൽ ഒരു വിഭാഗമാണ് കരാറിൽ ഏർപ്പെടുകയുണ്ടായി. എന്നിട്ട് ഓരോ തവണയും തങ്ങളുടെ കരാർ അവർ ലംഘിച്ചു കൊണ്ടിരുന്നു. അപ്പം എന്തൊക്കെ അവർക്ക് പരമാവധി അനുകൂലമാക്കിക്കൊണ്ടാണ് കരാറുകൾ ചെയ്തത്. നമുക്കറിയാം, ഹുദൈബിയ സന്ധിയിൽ ഒരുപാട് അനുകൂല ഘടകങ്ങൾ ശത്രുക്കൾക്കുണ്ട്. മുസ്ലിങ്ങൾക്കൊക്കെ മുഴുവൻ പ്രതികൂലമായിട്ടാണ് ഉള്ളത്. ഹുദൈബിയ സന്ധി മുഴുവനും മുസ്ലിങ്ങൾക്ക് പ്രതികൂലമാണ്, ശത്രുക്കൾക്ക് അനുകൂലമാണ്. ഏറ്റവും പ്രധാനമെന്നുള്ളത് വെച്ചാൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നുള്ള വാക്ക് മാറ്റാൻ പറഞ്ഞു. ഒരു മുസ്ലിം എന്ത് കാര്യം ചെയ്യുന്നതും ബിസ്മി ചൊല്ലിക്കൊണ്ടാണ്, ദൈവനാമത്തിൽ. അതുവരെ ഒരു കത്ത് എഴുതുമ്പോൾ, നമ്മൾ കല്യാണ കത്ത് എഴുതുമ്പോഴും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതും. അത് എഴുതാൻ കഴിഞ്ഞാൽ ബീന്നെങ്കിലും എഴുതും അല്ലേ? ആ വാക്ക് ജനങ്ങൾ വേസ്റ്റിലേക്ക് ഇടൂലേ? കത്ത് വായിച്ചു കഴിഞ്ഞാൽ വേസ്റ്റിലിടും, നിലത്തിട്ട് ചവിട്ടും, കുട്ടികൾ നിലത്തിട്ട് ചവിട്ടും എന്ന് കരുതിയിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതും, മറിച്ച് ബി എന്ന് മാത്രം എഴുതും, അല്ലെങ്കിൽ 786 എന്ന് എഴുതും. 786 വെച്ചാൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാക്കുകളുടെ ആകത്തുകയാണ്. അങ്ങനെ അപ്പം അതിൽ വരെ ബിസ്മി നമ്മൾ എഴുതും. പക്ഷേ എന്നിട്ട് പോലും ആ കരാറ്, ഒരു കത്ത്, രാജാവിന് കത്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ബിസ്മി എഴുതിയിട്ടാണ് നമ്മൾ എഴുതുക. ഒരു മേലധികാരിക്ക് നമ്മൾ കത്ത് കൊടുക്കുമ്പോൾ ഡിയർ സാർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എഴുതുക. അപ്പം അത്രക്കും മുസ്ലിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അതുവരെ എന്ത് ചെയ്തു, ഒഴിവാക്കേണ്ടി വന്നു. അവർ പറഞ്ഞു, കാരുണ്യവാനും കരുണാക്കടലുമായ ദൈവത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ സന്ധിയിൽ വരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ പ്രവാചകൻ എന്ത് ചെയ്തു, ആ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന വാക്ക് വെട്ടിക്കളയാൻ നിർബന്ധിതനായി. പിന്നെ മുഹമ്മദ് റസൂലുള്ള എന്ന് എഴുതി കരാറിന്റെ ഒരു ഭാഗത്ത് മുഹമ്മദ് റസൂലുള്ള. അപ്പോഴും അവർ പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൻ്റെ പ്രവാചകനാണ്, പിന്നെ ഞങ്ങൾ തമ്മിൽ തമ്മിൽ പ്രശ്നമില്ലല്ലോ, അപ്പം അത് പാടില്ല, മാറ്റണം എന്ന് അത് മാറ്റിവെച്ചു. പിന്നെ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മക്കയിൽ നിന്ന് ആരെങ്കിലും മദീനയിലേക്ക് ഇസ്ലാം സ്വീകരിച്ച അവിടെ വന്നാൽ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ പാടില്ല, മറിച്ച് നിങ്ങൾ അവരെ തിരിച്ചയക്കണം. അപ്പോൾ അതും പ്രവാചകൻ അനുവദിച്ചു കൊടുത്തു. പിന്നെ പറഞ്ഞു, മദീനയിൽ നിന്ന് ആരെങ്കിലും ഇസ്ലാം ഉപേക്ഷിച്ച് ഞങ്ങളെ മതത്തിലേക്ക് തിരിച്ചു വന്നാൽ ഞങ്ങളവരെ ഇവിടെ സ്വീകരിക്കും. അതും ഇസ്ലാമിന് പിന്നെ മുസ്ലിങ്ങൾക്ക് എതിരായിരുന്നു. അതും പ്രവാചകനെ അനുസരിച്ച് ഒരുപാട് ഇത് അനുസരിച്ച്, കാരണം ഇതൊക്കെ അനുസരിച്ച് കൊടുത്ത് എന്ത് ചെയ്യാണ് പ്രവാചകൻ, യുദ്ധമില്ലാതിരിക്കാനാണ്. മക്കയിൽ വെച്ച് യുദ്ധം ഉണ്ടാവരുത് എന്ന് പ്രവാചക നിർബന്ധമായിരുന്നു അല്ലേ. അതുകൊണ്ടാണ് അബ്രഹത്തും കൂട്ടരും വന്നപ്പോൾ മക്കക്കാർ യുദ്ധത്തിന് പോവാതിരുന്നത്. കാരണം അവിടെ യുദ്ധം പാടില്ലാത്ത സ്ഥലമാണ് മക്ക, സമാധാന ഗേഹമാണ്, അവിടെ യുദ്ധം പാടില്ല. അതുപോലെ ശപിക്കപ്പെട്ട ദജ്ജാല് മദീനയ്ക്കപ്പുറത്തുള്ളൊരു മലയിലാണ് വരിക, അവന് മക്കയിലേക്കും മദീനയിലേക്കും കടക്കാൻ കഴിയില്ല. അപ്പോൾ അത് സമാധാനപൂർണ്ണമായ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആണ് ഇപ്പം പല നാട്ടിൽ പല ലോകത്ത് പല ഭാഗത്തും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ഉക്രൈനിലും അവിടെയും ഇവിടെയൊക്കെ പല ഭാഗത്തും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും മക്കയിലും മദീനയിലും യുദ്ധം നടക്കുന്നില്ല. കാരണം കഴിയില്ല. അതിന് പ്രത്യേക മണ്ണാണ്, അവിടെ യുദ്ധം വരാൻ പാടില്ല. അവിടെ അത് ലോകം അവസാനിക്കും വരെ അവിടെ യുദ്ധം ഉണ്ടാവില്ല. പിന്നെ മക്കയും മദീനയും മണ്ണിലേക്ക് ആഴ്ന്നു പോകുമോ എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ മറ്റൊരു നടപടിയായിരിക്കാം. ചിലപ്പോൾ ജനങ്ങൾ മൊത്തം ദുഷിക്കുമ്പോൾ പിന്നെ അവർക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. സാമ്രാജ്യം എന്ന സിനിമയിൽ പിന്നെ ഒരു പിന്നെ മമ്മൂട്ടിയുടെ വളർത്തു മകൻ, അല്ല സോറി, മമ്മൂട്ടിയുടെ വളർത്തു മകൻ എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂട്ടിയുടെ പിന്നെ പിന്നെ ആ കൊള്ള സംഘത്തിലെ നേതാവ് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ മമ്മൂട്ടി ഏൽപ്പിക്കും. പിന്നെ മമ്മൂട്ടിയെ വളർത്തി, ആ കുട്ടിയെ വളർത്തിക്കൊണ്ടത് മമ്മൂട്ടിയാണ്. കൊള്ള സംഘത്തിൽ കൊള്ളക്കാർക്ക്, ഈ കള്ളക്കടത്തുകാർക്ക് സഹായിക്കാനൊക്കെയാണ് ഈ കുട്ടിയെ പ്രധാനമായും മമ്മൂട്ടി വിനിയോഗിച്ചത്. അങ്ങനെ അവന് പ്രായപൂർത്തി എത്തിയപ്പോൾ പിന്നെ മമ്മൂട്ടി എന്ത് ചെയ്യും, അവനെ ഒഴിവാക്കുകയാണ്. പറഞ്ഞ് ഇത് നല്ല പരിപാടിയല്ല ഈ കള്ളക്കടത്ത് എന്നുള്ളത്. നാം ഒരാൾ നേരക്ക് വെടിയുണ്ട പായിപ്പിക്കുമ്പോൾ <clears throat> നാല് പേര് നമുക്കെതിരെ തിരിയും അല്ലേ? നാം ഒരാളുടെ പേരിൽ നേരെ വിരൽ ചൂണ്ടുമ്പോൾ നാല് പേര് നമുക്ക് നേരെയാണ്. അതുകൊണ്ട് ഇതൊരിക്കലും ശാശ്വതമല്ല കള്ളക്കടത്ത്. അതിനുവേണ്ടി നിനക്ക് ഞാനൊരു കപ്പൽ, ഒരു ട്രോള് വെച്ചാൽ കടലിൽ മീൻ പിടിച്ച് ജീവിക്കാൻ ഇത് നിനക്കും കുടുംബത്തിനും സുഭിക്ഷമായി കഴിയാനുള്ളതിൽ കിട്ടും എന്ന് പറഞ്ഞ ശേഷം തോക്ക് തിരിച്ചു വാങ്ങുക. ആ തോക്ക് ആ റിവോൾവർ ഇങ്ങനെ തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് തിരിച്ചു വാങ്ങുകയാണ്. അതുപോലെ തന്നെ ജനങ്ങൾ അന്ത്യനാളടുക്കുമ്പോൾ ജനങ്ങൾ പരിപൂർണമായും തിന്മയിലും ഇതൊക്കെ ആയി മാറും. നമസ്കരിക്കാൻ പോലും ആൾ പള്ളിയിൽ നിസ്കാരം പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ പള്ളികൾ തിന്മയുടെ കൂത്തരങ്ങായി മാറിയിട്ടുണ്ടാകും. അള്ളാഹു കാക്കട്ടെ, മാതല്ല. പല തിന്മകൾ വ്യഭിചാരമൊക്കെ അവിടെ പള്ളിയിൽ മയക്കുമരുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പിന്നെ ആ മക്കയിലേക്കും കൂടി, വിശുദ്ധ ഭവനമായ മക്കയിലേക്കും മദീനയിലേക്കും ആ തിന്മയുടെ പുഴുക്കുത്തുകൾ വരണ്ട എന്ന് കരുതി അള്ളാഹു എന്ത് ചെയ്യും, അവർ രണ്ടും മണ്ണിലേക്ക് താഴ്ത്തിക്കളയും. അങ്ങനെ ഉണ്ടാവുക. അല്ലെ അതുവരെ ഒരിക്കലും യുദ്ധം ലോകാവസാനം വരെയും മക്കയിലും മദീനയിലും യുദ്ധം ഉണ്ടാവില്ല. പാശ്ചാത്യർ എത്ര കോപ്പ് കൂട്ടിയാലും അല്ലെങ്കിൽ ഇല്ലുമിനാറ്റികൾ എത്ര കോപ്പ് കൂട്ടിയാലും മക്കയിലും മദീനയിലും യുദ്ധം ഉണ്ടാവില്ല. ഇപ്പോൾ പിന്നെ ഇറാന്, പിന്നെ നമുക്കറിയാമല്ലോ ഈ ഫലസ്തീനിലെ കാര്യത്തിൽ അറബികൾ യാതൊരു അനുകൂല നടപടിയും സ്വീകരിക്കുന്നില്ല. ആ ഫലസ്തീനി അറബികൾ പിന്നെ മക്കയിലും മദീനയിലുമുള്ള അറബികൾ, അറബി രാജാക്കന്മാരെന്ത് ചെയ്യുന്നുണ്ട്, എല്ലാവരും ഇല്ലുമിനാറ്റികളുടെ ഭാഗത്താണ്, അല്ലെങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഭാഗത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് UAE-യിലുള്ള അറബികളൊക്കെ, ഗൾഫിലുള്ള അറബികൾ പിന്നെ പാശ്ചാത്യരുടെ ഭാഗത്താണ് അല്ലേ, അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഇസ്രായേലിൻ്റെയും ഭാഗത്താണ്. അതുകൊണ്ട് അവർക്ക് അവിടെ യുദ്ധം ചെയ്യേണ്ടി വരുന്നില്ല. അത് അള്ളാഹുവിൻ്റെ തന്ത്രമാണ്. ഇപ്പം നമ്മുടെ ഉള്ള മലയാളക്കരയിലുള്ള പാനുന്തികൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വിരകുന്ന ആൾക്കാർ ഇങ്ങനെ കുറ്റം പറയും ഗൾഫിലെ അറബികളെ കുറിച്ചിട്ട്, അറബി രാജാക്കന്മാരെ. ഇവർ പിന്നെ ഇസ്രായേലിയുടെ അമ്മിക്കടിയിൽ വാല് വെച്ച് തിരിയിരിക്കുകയാണ് അറേബ്യൻ ഭരണാധികാരികൾ എന്നൊക്കെ പറഞ്ഞ് ഘോരഘോരം പ്രസംഗിക്കുക. അറബികളെ പറ്റി കുറ്റം പറയും, അറബി രാജാക്കന്മാരെ പറ്റി കുറ്റം പറയും. ശരിക്കും നല്ല കാര്യമാണ്, അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേക ഇടപെടലാണ്. എല്ലാ അറബി ഭരണാധികാരികളൊക്കെ ഈ ഇസ്രായേലിനോടും അല്ലെങ്കിൽ അമേരിക്കയോടും എതിര് നിന്ന് കഴിഞ്ഞാൽ അവിടെ യുദ്ധം സംഭവിക്കും. അവിടെ യുദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ എന്താവും? മക്കയും മദീനയൊക്കെ തകരും. അപ്പം നമുക്ക് വളരെ സമാധാനപരമായിട്ട് ഹജ്ജ് ചെയ്യാം, ഏത് കാലത്തും പോയി ഹജ്ജ് ചെയ്യാം, മടങ്ങി വരാം, അല്ലേ? അപ്പോൾ അവിടെ യുദ്ധമുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം ആ അറബികൾക്ക് ഇസ്രായേലുമായിട്ട് നല്ല രീതിയിൽ നിൽക്കാൻ തോന്നിപ്പിച്ച അള്ളാഹുവിൻ്റെ ഇടപെടലാണ്. അപ്പോൾ നമ്മളിലേക്കും ഫലസ്തീനികൾ ഇപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? ഫലസ്തീനികൾ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലെ കൊന്നൊടുക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അത് കാരണം എന്താണ്? അവർ ജൂതന്മാർക്ക് സ്ഥലം കൊടുക്കാൻ തയ്യാറായി. മനസ്സിലായില്ലേ? മറ്റുള്ളവർ സ്ഥലം വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ മെച്ചം അവർക്ക് ജൂതന്മാർ അവിടെ സ്ഥലം വാങ്ങിയപ്പോൾ കിട്ടി. അങ്ങനെ അവർ ജൂതന്മാർക്ക് സ്ഥലം വിൽക്കാൻ തയ്യാറായി. പ്രവാചകനും ഖുർആനും ഒക്കെ മുന്നറിയിപ്പ് നൽകിയ അല്ലേ? നമ്മൾ ഫാത്തിഹയിൽ ഒരു ദിവസം 17 തവണ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്റെ കോപത്തിനെതിരെയും വഴിവെച്ചവരുടെ മാർഗത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? തങ്ങളുടെ തൊട്ടടുത്ത സ്ഥലമെല്ലാം ഇവരെന്ത് ചെയ്തു? ജൂതന്മാർക്ക് വിറ്റു. ജൂതന്മാരവിടെ എന്ത് ചെയ്തു? നല്ലവണ്ണം പച്ചപ്പുൽ കൃഷി ചെയ്തു. പച്ചപ്പുൽ കൃഷി ചെയ്യുമ്പോൾ ഇവരെ ആടുകൾക്കും അവിടെ ആ പച്ചപ്പുല്ല് പോയിട്ട് മേയാം, സുഖമായിട്ട് മേയാം. അങ്ങനെ ഇവരെന്ത് ജൂതന്മാർക്ക് വിൽക്കാൻ വേണ്ടി തയ്യാറായ ധാരാളം ജൂതന്മാർക്ക് വേണ്ടി ജൂതന്മാരവിടേക്ക് ലോകത്തിലുള്ള നാനാഭാഗത്തും ജൂതന്മാർ ഫലസ്തീനിൽ പോയി താമസിച്ചു. പിന്നീട് അവരെന്ത് ചെയ്തു? മറ്റുള്ള കന്നുകാലികൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല നിയമം ഒന്നുമില്ല. അവർക്ക് ആധിപത്യം കിട്ടിയപ്പോൾ പതുക്കെ പതുക്കെ അവിടെയുള്ള ഫലസ്തീനികൾക്കുള്ള ഓരോ സ്വാതന്ത്ര്യം ഓരോന്നായിട്ട് എടുത്തു കളഞ്ഞു. അങ്ങനെ ഫലസ്തീനികൾക്ക് അത് പതുക്കെ പതുക്കെ ജയിലായി മാറി തുടങ്ങി. ജയിലായി മാറി തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാമല്ലോ, ജയിലുള്ളവർ ജയിലിന് പുറത്ത് കടക്കാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. ജയിലിലെ വാർഡനുമായിട്ടും മറ്റുമൊരു പല പ്രശ്നങ്ങളും ജയിലാളികൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഇവരെന്ത് ചെയ്തു? അവിടെയുള്ള ഇസ്രായേലുമായി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ പ്രശ്നം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് യുദ്ധമെത്തി. അങ്ങനെ യുദ്ധം മൂലം ഇവർക്ക് കുഞ്ഞുങ്ങളൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ പല ആപത്തുകളും വരുന്നുണ്ട്. അത് പ്രധാന കാരണം ഇവരെന്ത് ചെയ്തു? ജൂതന്മാർക്ക് അഭയം കൊടുത്തു. അള്ളാഹും പ്രവാചകനും മുന്നറിയിപ്പ് കൊടുത്ത ആ കൂട്ടർക്ക് അവർ പ്രവാചകന് വിഷം കൊടുത്തു കൊല്ലാൻ ശ്രമിച്ചാലേ, ഒരു ജൂത സ്ത്രീയാണ് പ്രവാചകന് വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്. ആ വിഷയത്തിൻ്റെ ആധിക്യം മൂലമാണ് പ്രവാചകൻ മരണപ്പെട്ടത് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള അതുപോലെ പ്രവാചകനെ ഒരു വലിയ കെട്ടിടത്തിന് താഴത്തേക്ക് ചർച്ചയ്ക്ക് വിളിച്ച് പ്രവാചകൻ തലയിലേക്ക് കല്ല് എടുത്ത് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിരുന്നു.
അതുപോലെ തന്നെ പ്രവാചകൻ നടക്കുമ്പോൾ പ്രവാചകൻ തലയിലേക്ക് ചപ്പുചവറ് ഇട്ടതും ഒരു ജൂത സ്ത്രീ തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് ജൂതന്മാർ പല ദ്രോഹങ്ങളും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ആ ജൂതന്മാർക്ക് അഭയം നൽകിയാണ് ഫലസ്തീനികൾ. അപ്പോൾ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുകയാണ്. പക്ഷെ അതിൽ പിഞ്ചു കുഞ്ഞുങ്ങളും കൂടി അതിൽ ഭാഗം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ എന്തോ യുക്തി ഉണ്ടാവും. അള്ളാഹു കാക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ വിശ്വാസികൾക്കും നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അള്ളാഹുവെ, ഫലസ്തീനികളെ രക്ഷിക്കണമേ തമ്പുരാനെ. വളരെ പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും കാടന്മാരായ ഇല്ലുമിനാറ്റികൾ, ജൂതന്മാർ, ദുഷിച്ച ജൂതന്മാർ, നല്ല ജൂതന്മാരെന്ന് പറയാൻ പാടില്ല. നല്ല ജൂതന്മാരെല്ലാം ഇസ്രായേൽ നിൽക്കില്ല. കാരണം ഇങ്ങനെ ആക്രമിച്ച് മറ്റുള്ളവരുടെ സ്വത്തും മുതലും കവർന്ന രാജ്യം നമുക്ക് വേണ്ട എന്നവർക്ക് സ്വയം മനസ്സിലാവുകയും, കാരണം അവർ അവരുടെ വേദഗ്രന്ഥം വായിക്കുന്നവരാണ്, തോറാത്ത് വായിക്കുന്നവരാണ്. നല്ല ജൂതന്മാർ സ്വാഭാവികമായിട്ടും തോറാത്ത് വായിക്കുമല്ലോ അല്ലേ? ഒരു സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് എന്തായിരിക്കും? അടക്കും ചിട്ടയും ഉണ്ടാവും, കൃത്യമായിട്ട് ക്ലാസ്സിൽ വരും, ഒക്കെ ചെയ്യും അല്ലേ? അതുപോലെ തന്നെ യഥാർത്ഥ ജൂതന്മാർ തോറാത്ത് വായിക്കുന്നവരായിരിക്കും. തോറാത്ത് വായിക്കുന്നവർക്ക് മനസ്സിലാവും മറ്റൊരാളുടെ രാജ്യം നമ്മൾ കയ്യേറുന്നത് ശരിയല്ല എന്ന് പറഞ്ഞവർ മറ്റു രാജ്യങ്ങളിലേക്ക് പോകും. അപ്പോൾ ശരിക്കും ഇസ്രായേലുള്ളവർ യഥാർത്ഥ ജൂതന്മാരായിരിക്കില്ല. യഥാർത്ഥ ജൂതന്മാർ വെച്ചാൽ മറ്റു പല രാജ്യങ്ങളിലും ഇപ്പം നമ്മളെ കേരളത്തിലിപ്പോൾ ചില ജൂതന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ നല്ല ജൂതന്മാരായിരിക്കാം. മറ്റു പല അമേരിക്കയിലുമൊക്കെ ഉണ്ടാകും, അവരൊക്കെ നല്ല ജൂതന്മാരായിരിക്കും അല്ലേ? അതുപോലെ ചിലപ്പോൾ ഇസ്രായേൽ വളരെ ന്യൂനപക്ഷം നിവൃത്തികേട് കൊണ്ട് അവിടെ നിൽക്കുന്നവരും ഉണ്ടാവും. ഇസ്രായേൽ ചെയ്ത ചെയ്തികളോട് വിരോധമുള്ളവരും പിന്നെ അവരോട് തർക്കിക്കാൻ കഴിയാത്തവരുമായ നല്ല ജൂതന്മാർ ഉണ്ടാവും ധാരാളം. അവർ കുറ്റക്കാരല്ല. അല്ലാണ്ട് ഈ അക്രമം നടത്തുന്ന യഥാർത്ഥ ജൂതന്മാരല്ല അവിടെ ഫലസ്തീനികളെ ആക്രമിക്കുന്നത്, അക്രമികളായ ജൂതന്മാരാണ് അല്ലേ? ഇപ്പം ഷിയാക്കളും സുന്നികളും പോലെ ഉണ്ടല്ലോ. ഷിയാക്കൾ വെച്ചാൽ അക്രമകാരികളാണ്, തീവ്രവാദപരമായ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. യഥാർത്ഥ സുന്നികൾ നല്ല സുന്നികളും അല്ലേ, സുന്നത്ത് പിന്തുടരുന്നവർ. അപ്പം അതുപോലെ തന്നെ നല്ല ദുഷിച്ച ജൂതന്മാരവിടെ ധാരാളമുണ്ട്. അവരാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ദുഷിച്ച ജൂതന്മാരെ നീ എത്രയും വേഗം തകർത്ത് തരിപ്പണമാക്കണമേ തമ്പുരാനെ. ആ ദുഷിച്ച ജൂതന്മാർക്ക് അവരുടെ കഴുത്തിൽ ഒരു മാരകമായ രോഗം വരികയും അങ്ങനെ അവർ കൊത്തിത്തിന്നാൻ, അങ്ങനെ അവർ ആ മാരകരോഗം മൂലം ആ ജൂതന്മാർ മരിച്ചു വീഴുകയും അങ്ങനെ ആ മൃതശരീരം കൊത്തിത്തിന്നാൻ നീ പറവകളെ അയക്കുകയുമെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ തമ്പുരാനെ. എത്രയും വേഗം ഫലസ്തീനികളെ ആക്രമിക്കുന്ന ആ ജൂതന്മാരെ, കള്ള ജൂതന്മാരെ എത്രയും വേഗം തകർത്ത് കളയണം തമ്പുരാനെ. ആമീൻ.